നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിന് dumbbell ഉപയോഗിച്ചുള്ള, അതായത് ദാ ഇതേപോലുള്ള ചെറിയ വെയിറ്റ്, ഇത് ഒരു കിലോ ഉപയോഗിച്ച് ഒരു ഒരു കിലോ ഭാരമുള്ള രണ്ട് ഡമ്പലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽ എടുക്കാം. വെള്ള കുപ്പികൾ, ഒരു ലിറ്ററിൻ്റെ കുപ്പികൾ എടുത്താൽ മതിയാവും. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഡമ്പലാണ്. അപ്പോൾ ഈ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ജോഗിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റെസ്റ്റിംഗ് ടൈമിൽ, അതായത് എക്സസൈസ് കഴിഞ്ഞാലും അതിൻ്റെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫാറ്റ് റെഡ്യൂസിന്, ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കുന്നതിന്, കൊഴുപ്പിനെ കുറച്ചാൽ മാത്രമേ തടി കുറയുള്ളൂ, അല്ലെങ്കിൽ ഭാരം കുറയുള്ളൂ. അതിന് ഏറ്റവും നല്ല വ്യായാമമാണ് dumbbell ഉപയോഗിച്ചിട്ടുള്ള ചെറിയ ചെറിയ വർക്കൗട്ടുകൾ. ഓക്കെ, നമുക്കിവിടെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അത് നോക്കിയിട്ട് എല്ലാവരും അതുപോലെ ചെയ്യുക. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ആദ്യം ചെയ്യേണ്ട സിമ്പിളായിട്ട് ഇതുപോലെ ഈ dumbbell ഇങ്ങനെ ഉപയോഗിച്ചിട്ട് നടക്കുക, വെറുതെ നടക്കുക, ഇങ്ങനെ കാല് കഴിയാവുന്നത്ര പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ. കമോൺ, ചെയ്യാം. ഞാൻ എണ്ണിത്തരാം, അതനുസരിച്ച് നടന്നു. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ കാലല്പം അകത്തി വയ്ക്കുക, എന്നിട്ട് ഈ dumbbell ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അകത്തുക. ചെയ്യാം ഇതേപോലെ. റെഡിയല്ലേ? കമാൺ, ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക. ഇങ്ങനെ ആ dumbbell ചലിപ്പിച്ചുകൊണ്ട് ജോഗ് ചെയ്യുക. അപ്പോൾ കൈകളിലേക്ക് ആ മസിൽസൊക്കെ നല്ല ബലം കിട്ടാൻ, കൈകൾക്കും കാലുകൾക്കും ഒക്കെ നല്ല ശക്തി കിട്ടാനായിട്ട്, കരുത്ത് കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. ചെയ്തുകൊണ്ടിരിക്കുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും കാലുകൾ അല്പം വൈഡായിട്ട് വയ്ക്കുക, കൈകളിങ്ങനെ പിടിക്കുക, കാണാമല്ലോ. എന്നിട്ട് ഇങ്ങനെ അകത്തുക, ഇങ്ങനെ. നേരത്തെ നമ്മൾ ഇങ്ങനെ ചെയ്തത്, ഇതിപ്പോൾ ഇങ്ങനെ. വ്യത്യാസം നോക്കി മനസ്സിലാക്കണം. ചെയ്യാം. റെഡിയല്ലേ? Come on. Okay, ആ one two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും നടക്കുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഈ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അകത്തുക. ഈ ഒരു വി ഷേപ്പിൽ ഇവിടെ കൊണ്ടുവരിക, ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ, ഒരുപാട് ബലം കൊടുക്കണ്ട, ആ വെയിറ്റിൻ്റെ ബലം കയ്യിലുണ്ടായാൽ മാത്രം മതി. ഓക്കെ, ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യുക, വീണ്ടും ജോഗ് ചെയ്യുക. സിമ്പിളായിട്ട്. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ മസിൽസിൻ്റെ അളവ് കുറയും. അത് ഒരു പ്രകൃതിയുടെ നിയമമാണ്. അപ്പോൾ ആ മസിൽസിൻ്റെ അളവ് അല്ലെങ്കിൽ മസിൽസിൻ്റെ കരുത്ത് കുറയുന്നതനുസരിച്ച് നമ്മുടെ ശക്തിയും കുറയും. അപ്പോൾ ആ ഒരു ശക്തി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ഒരുപാട് ഉരുണ്ട് കളിക്കുന്ന മസിലുണ്ടാക്കാനല്ല, കരുത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഈ ചെറിയ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ആണ്. ഇത് ജിമ്മിലൊക്കെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. ജിമ്മിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ അവിടെ അഞ്ചോ പത്തോ ഇരുപതോ കിലോ ഒക്കെ വെയിറ്റൊക്കെ എടുത്തിട്ട് ചെയ്യാം. അല്ലാതുള്ളവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ഇതേപോലെ രണ്ട് ഓരോ കിലോ വെയിറ്റ് അല്ലെങ്കിൽ രണ്ട് കിലോ വെയിറ്റ്, മാക്സിമം രണ്ട് വെയിറ്റ് അതുകൊണ്ട് ചെയ്യാം. നന്നായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജോഗ് ചെയ്യാം. ജോഗ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാനീ പറയുമ്പോഴൊക്കെ ജോഗ് ചെയ്തുകൊണ്ടിരിക്കണം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഈ ഈ കാലുകൾ ഇങ്ങനെ വയ്ക്കുക. ഇത് കണ്ടോ, കാലുകൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ കൈകൾ പോകുന്നത് ശ്രദ്ധിക്കുക. ആദ്യം നന്നായിട്ട് നോക്കി മനസ്സിലാക്കുക. കാലുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവുക, കൈകളിങ്ങനെ അകത്തുക. ഇതൊക്കെ നല്ല കരുത്ത് കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ചെയ്യാം, come on. ആ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും നടക്കുക, ജോഗ് ചെയ്യുക. ആ ഓരോ സെറ്റും കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ജോഗ് ചെയ്യുമ്പോൾ, ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് വീണ്ടും കൂടുതൽ കരുത്ത് എടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് അങ്ങനെ നടക്കാൻ പറയുന്നത്. Okay, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇതാ ഇങ്ങനെ, ഇത് കണ്ട, കൈകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഈ dumbbell അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് കാലിൽ കൊണ്ടുവന്ന് തൊടിയിക്കുക. ഓക്കെ അല്ലേ? ചെയ്യാം, കം. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യാം. കണ്ടോ? ആ ജോഗിങ്ങിലൂടെയാണ് നമ്മുടെ നമ്മുടെ ബ്രെയിനിൻ്റെ പവർ, ഓർമ്മശക്തി, ചിന്താശക്തി, ബുദ്ധിശക്തിയൊക്കെ നിലനിർത്തുന്നത്, അഥവാ അത് നഷ്ടമാകാതിരിക്കുന്നത്. കുറേ പ്രായമായി വരുമ്പോൾ ഓർമ്മശക്തി കുറഞ്ഞു കുറഞ്ഞു വരും, അല്ലേ? തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാകും. അത് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അതിനെ ലഘൂകരിക്കാൻ, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ നമുക്ക് ദിവസവും ജോഗ് ചെയ്യുന്നത് നല്ലതാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു പത്ത് വർഷം മുമ്പ് അമിതവണ്ണം കൊണ്ടുണ്ടായിരുന്ന രോഗങ്ങളുടെ എണ്ണം അറുപതാണെങ്കിൽ ഇപ്പോൾ അത് ഇരുന്നൂറിലധികമായി എന്നാണ് കണക്ക് പറയുന്നത്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. അമിതവണ്ണം കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങളുടെ എണ്ണം, അതായത് ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിലധികമായി എന്നാണ്. പലതരത്തിലുള്ള ക്യാൻസർ അടക്കം. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് വർക്കൗട്ട് ചെയ്യുക, ശരീരഭാരം കുറയ്ക്കുക, നിർബന്ധമായും സ്ത്രീകൾ പ്രത്യേകിച്ച്. ഓക്കെ, ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ദിവസത്തിലൊരു പത്ത് മിനിറ്റ് ചെയ്താൽ പോരെ, അല്ലേ? അതിന് സമയമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത് അതിനകത്ത്, അല്ലേ? അപ്പോൾ ചെയ്യുക. ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടെന്നറിയാം. അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു ഈ അവസരത്തിൽ.
വേറൊരു സന്തോഷ വാർത്ത കൂടെ പറയുന്നു. ഇതോടൊപ്പം നമ്മുടെ ചാനൽ YogaWith LaL എന്നുള്ള ചാനൽ, അതിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം അഞ്ച് ലക്ഷം കവിഞ്ഞിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് അല്ലേ? അപ്പോൾ ഞാനും എൻ്റെ കുടുംബവും നിങ്ങളുമായി ആ സന്തോഷം പങ്കുവയ്ക്കുന്നു. നമുക്കത് പത്ത് ലക്ഷത്തിലേക്ക് എത്തിക്കണം. ആ പത്ത് ലക്ഷം എത്തുമ്പോഴാണ് ഗോൾഡൻ ബട്ടൺ കിട്ടുക. അപ്പോൾ അതിനുവേണ്ടി പുതുതായിട്ട് കാണുന്നവർ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തണം. കൂടുതൽ കൂടുതൽ ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കാനും കൂടി ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ജോഗിങ് തുടർന്നുകൊണ്ടിരിക്കാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഈ കൈ ഇങ്ങനെ പൊക്കി പിടിക്കുക. കൈ ഇവിടെ തന്നെ നിർത്തണം, dumbbell മുകളിൽ നിൽക്കണം. എന്നിട്ട് വെറുതെ നടക്കുക, ഇങ്ങനെ വെറുതെ സിമ്പിളായിട്ട് നടന്നാൽ മതി. കണ്ടോ, ഇങ്ങനെ നടക്കുക. കമോൺ, ഞാൻ എണ്ണിത്തരാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ജോഗ് ചെയ്യുക, ജോഗ് ചെയ്യുക, സിമ്പിൾ ജോഗ് ചെയ്യുക. ആ എനർജി വീണ്ടെടുക്കുക, ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ദിവസവും ഈ ഈ വ്യായാമങ്ങൾ ചെയ്യുക. ഓക്കെ, നല്ല വ്യത്യാസം ഉണ്ടാവും. അത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും കാണണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. ആന്തരികമായ മാറ്റങ്ങൾ ഒരുപാടുണ്ടാവുന്നുണ്ടാവും. പുറമേ കാണാൻ കുറച്ച് സമയമെടുക്കും. അപ്പം അത് നമ്മൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അത് മാറ്റം കാണാൻ പറ്റുള്ളൂ. നന്നായി ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഒരു dumbbell ഇവിടെ, ഈ കയ്യിൽ ഈ dumbbell ഇങ്ങനെ പിടിച്ചോളുക, ഈ കൈ ഇവിടെ പിടിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ പത്തെണ്ണം, മറുവശത്ത് പത്തെണ്ണം ചെയ്യാം. റെഡി, കമോൺ. ദാ one two three four five six seven eight nine ten. Okay, ഇവിടുന്ന് അതുപോലെ തന്നെ one two three four five six seven eight nine ten ഓക്കെ, നമ്മൾ ഇത്തരത്തിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറിൻ്റെയൊക്കെ ഉള്ളിൽ ഉള്ള കൊഴുപ്പ്, വിസറൽ ഫാറ്റ് എന്ന് പറയും, അത് കുറയ്ക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം ഏറ്റവും അപകടകാരിയായ കൊഴുപ്പെന്ന് പറയുന്നത് വയറിൻ്റെ ഉള്ളിലുള്ള, ശരീരത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും ഉള്ള കൊഴുപ്പാണ് ഏറ്റവും അപകടകാരി. ഹൃദ്രോഗ സാധ്യത വരുത്തുന്നു. അതേപോലെ നേരത്തെ പറഞ്ഞ പോലുള്ള പലതരത്തിലുള്ള ക്യാൻസർ, കോളൻ ക്യാൻസർ, അതായത് കുടലിലെ ക്യാൻസർ, ആമാശയത്തിലെ ക്യാൻസർ, അങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യുക, ബാക്കിയൊക്കെ ദൈവത്തിന് വിട്ടു കൊടുത്തേക്കുക, അല്ലേ? നമ്മുടെ അശ്രദ്ധ കൊണ്ടാകരുത് തോന്നുന്നു, ചെയ്യാവുന്ന പോലെ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ നന്നായിട്ട് ജോഗ് ചെയ്യാം. Ready, come on. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് ഈ രണ്ട് dumbbell ഇങ്ങനെ പിടിക്കുക. ഈ കാലിങ്ങനെ പൊക്കുമ്പോൾ അതിനടിയിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ളത്, തൊട്ടണ്ട, ഇങ്ങനെ അടിയിൽ കൂടെ എടുത്താൽ മതി. അടിയിൽ കൂടെ എടുക്കുക, ഉയർത്തുക. റെഡിയല്ലേ? ചെയ്യാം. കമോൺ. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക, ജോഗ് ചെയ്യുക. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് കാലുകളിങ്ങനെ അല്പം വൈഡായിട്ട് വെച്ചിട്ട് രണ്ട് dumbbell ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് പഞ്ച് ചെയ്യുക ഇങ്ങനെ, കണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ വശങ്ങളിലെ ആ ഫാറ്റിനെ കുറയ്ക്കാനും അതേപോലെ തന്നെ അവിടെയുള്ള മസിൽസിനെ ബലപ്പെടുത്താനും നല്ലതാണ്. ചെയ്യാം. Come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും ജോഗ് ചെയ്യുക.
ബ്രേക്ക് ഇല്ലാതെ ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. പിന്നെ നല്ല ക്ഷീണം തോന്നുകയാണെങ്കിൽ ആ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് അല്പം ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മാത്രം റെസ്റ്റ് എടുക്കുക, വീണ്ടും ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും തുടർച്ചയായിട്ട് ചെയ്താലേ നമ്മുടെ ശരീരം അറിയുള്ളൂ, ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ തുടങ്ങുള്ളൂ. Okay, come on. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് കൈകൾ നേരത്തെ നമ്മളിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ നടന്നില്ലേ, ഇവിടെ കാല് പൊക്കുമ്പോൾ നമ്മൾ കൈകൾ താഴോട്ട് കൊണ്ടുവരണം. ദാ ഇങ്ങനെ കണ്ടോ, ഈസി അല്ലേ? കാല് മടക്കി പൊക്കുക, കൈകൾ രണ്ടും താഴോട്ട് വരിക. അപ്പോൾ ആ വയറിൻ്റെ ഭാഗത്തുള്ള മസിൽസിനെ ബലപ്പെടുത്താനാണ് അത് ചെയ്യുന്നത്. ചെയ്യാം, കമോൺ. കൈ പൊക്കി പിടിച്ചു, എന്നോടൊപ്പം ചെയ്തു. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Very good. വീണ്ടും ചെയ്യുക, ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, dumbbell മാറ്റി വയ്ക്കുന്നു, നിർത്തരുത്. കൈകളെ ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. വലത് കൈ മുന്നോട്ട് നീട്ടിപ്പിടിക്കുക, ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക, അതിനെ ഇടത് കൈക്കുള്ളിലാക്കുക. ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നല്ല സ്ട്രെച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഇതാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. One two three four five. പതുക്കെ കൈ താഴ്ത്തുക, മറ്റേ കൈ നീട്ടുക, ഇങ്ങോട്ട് കൊണ്ടുപോവുക, ഇതിനകത്താക്കുക. One two three four five. Okay, അത് ചെയ്തു. അടുത്തത് കൈകളിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, വലിച്ചൊന്നിങ്ങനെ പൊങ്ങുക, കാൽ വിരലിലൂന്നി പൊങ്ങുക. ഇത് നമ്മുടെ കാലിൻ്റെ ബലത്തിന് വേണ്ടിയുള്ളതാണ്. കാലിൻ്റെ ഈ പിന്നിലുള്ള കാഫ് മസിൽ നല്ല ബലം കിട്ടാൻ, നല്ല ശക്തി കിട്ടാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പൊങ്ങുക, കണ്ടോ? ഒരു പത്ത് തവണ ചെയ്യാം. റെഡി, കമോൺ. ഡാ one two three four five six seven eight nine ten. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു ദിവസത്തേക്കുള്ളൊരു വർക്കൗട്ടാകും. ഇത് തുടർന്നും ചെയ്യുക. എല്ലാവരും നല്ല ഉത്സാഹത്തോടുകൂടി ചെയ്യുക. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ചെയ്യുക. ചെയ്യുന്നവർക്കുണ്ടെന്നറിയാം. ഇനിയും മൊബൈൽ വീഡിയോ കണ്ടിട്ട് ചെയ്യാതിരിക്കുന്നവർ വീണ്ടും വീണ്ടും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. All the best. നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വീണ്ടും വീണ്ടും നല്ല ആരോഗ്യവും നല്ല മനസ്സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.